ബംഗ്ലാദേശിലെ ജൻസി സമരമുഖമായ യുവനേതാവ് ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തിൽ യൂനുസ് ഭരണകൂടത്തിന് നേരെ വിരൽ ചൂണ്ടുകയാണ് സഹോദരൻ ഷരീഫ് ഒമർ ഹാദി. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് കൊലപാതകം നടത്തിയതെന്നാണ് ആരോപണം. ഉസ്മാൻ ഹാദിക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ മുഹമ്മദ് യൂനുസിനും ഷെയ്ഖ് ഹസീനയെ പോലെ രാജ്യം വിട്ട് ഓടേണ്ടി വരുമെന്നും ഒമർ ഹാദി മുന്നറിയിപ്പ് നൽകി. വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഷരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ അക്രമാസക്ത പ്രക്ഷോഭങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. 32-കാരനായ ഹാദി കഴിഞ്ഞ വർഷം ജൂലൈയിൽ ബംഗ്ലാദേശിൽ നടന്ന ജൻസി പ്രക്ഷോഭത്തിന്റെ പ്രമുഖ നേതാവായിരുന്നു. ഇൻകുലാബ് മഞ്ച് എന്ന റവല്യൂഷൻ പ്ലാറ്റ്ഫോമിന്റെ വക്താവായ ഇദ്ദേഹം 2026 ഫെബ്രുവരിയിൽ നടക്കാനിരുന്ന തെരഞ്ഞെടുപ്പിൽ ധാക്ക 8 മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇന്ത്യയെയും ബംഗ്ലാദേശിന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിലുള്ള ഇന്ത്യയുടെ സ്വാധീനത്തെയും രൂക്ഷമായി വിമർശിക്കുന്നയാൾ കൂടിയായിരുന്നു ഹാദി. ഡിസംബർ 12-ന് ധാക്കയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തും വഴി ഇദ്ദേഹത്തിന്റെ നേരെ വധശ്രമമുണ്ടായി. ഇലക്ട്രിക് ഓട്ടോയിൽ സഞ്ചരിച്ച ഹാദിയെ ഇരുചക്രവാഹനത്തിൽ പിന്തുടർന്നെത്തിയ അക്രമിയാണ് വെടിയുതിർത്തത്. തലയ്ക്ക് വെടിയേറ്റ് ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോവുകയുമായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സിംഗപ്പൂർ അധികൃതരും ഇൻകുലാബ് മഞ്ചും ഹാദിയുടെ മരണം സ്ഥിരീകരിച്ചത്. മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഹാദിയുടെ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട് ധാക്കയിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. നിരവധി അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആഭ്യന്തര നിയമ മന്ത്രാലയ മേധാവിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. ഹാദിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ അധികൃതർ പരാജയപ്പെട്ടുവെന്നാണ് ആരോപണം. അക്രമകാരികൾ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടുവെന്നും ആരോപണമുയർന്നിരുന്നു. ബംഗ്ലാദേശിൽ അക്രമ പ്രക്ഷോഭങ്ങൾ രൂക്ഷമാകുന്നതിനിടെയാണ് ആരോപണവുമായി ഒമർ ഹാദി രംഗത്തെത്തുന്നത്. ഡിസംബർ 23-ന് ധാക്കയിലെ ഷാഹ്ബാഗിലെ നാഷണൽ മ്യൂസിയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ഷഹീദി ഷോപ്പോത്ത് എന്ന പരിപാടിയിൽ സംസാരിക്കവേ യൂനുസ് സർക്കാരിന്റെ നേരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു ഒമർ ഹാദി. ബംഗ്ലാദേശിൽ നിലവിൽ അധികാരത്തിലുള്ള യൂനുസ് സർക്കാരിലെ ഒരു വിഭാഗമാണ് സഹോദരന്റെ കൊലയ്ക്ക് പിന്നിലെന്നാണ് ഒമർ പറയുന്നത്. നിങ്ങളാണ് ഉസ്മാൻ ഹാദിയെ കൊന്നത്, ഇപ്പോൾ ഈ വിഷയം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നായിരുന്നു ഒമറിന്റെ വാക്കുകൾ. ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും അതിന് തടസ്സങ്ങൾ സൃഷ്ടിക്കരുതെന്നും ഉസ്മാൻ ഹാദി ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. യൂനുസ് ഭരണകൂടത്തിലെ ഒരു വിഭാഗം ഈ കൊലപാതകം നടത്തിയത് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനോ തടസ്സപ്പെടുത്താനോ വേണ്ടിയാണെന്നാണ് ഒമർ ആരോപിക്കുന്നത്. ഉസ്മാൻ ഏതെങ്കിലും ഏജൻസികൾക്കോ വിദേശ മാസ്റ്റർമാർക്കോ മുന്നിൽ മുട്ടുമടക്കിയില്ല, അതാണ് കൊലപാതകത്തിന് കാരണമെന്നും ഒമർ പറയുന്നു. വേഗത്തിൽ വിചാരണ നടത്താനും തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിന് തടസ്സമുണ്ടാക്കാതിരിക്കാനും അധികാരികൾ ശ്രദ്ധിക്കണമെന്നും ഒമർ ആവശ്യപ്പെട്ടു. നീതി ലഭിച്ചില്ലെങ്കിൽ ഭരണകൂടം ബംഗ്ലാദേശ് വിട്ടോടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഉസ്മാൻ ഹാദിക്കുള്ള നീതി ലഭിച്ചില്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയെ പോലെ ഒരു ദിവസം നിങ്ങളും ബംഗ്ലാദേശ് വിട്ടോടേണ്ടി വരുമെന്ന് ഒമർ പറഞ്ഞു. 30 ദിവസത്തിനുള്ളിൽ കൊലയാളികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ഇൻകുലാബ് മഞ്ചയുടെ മെമ്പർ സെക്രട്ടറി അബ്ദുള്ള അൽ ജാബർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അന്താരാഷ്ട്ര രഹസ്യാന്വേഷണ ഏജൻസികളും ഫാസിസ്റ്റ് അനുയായികളും ഉൾപ്പെട്ട ഗൂഢാലോചനയാണെന്നും ജാബർ ആരോപിച്ചു. ബംഗ്ലാദേശിന്റെ പരമാധികാരം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നാണ് ജാബർ പറയുന്നത്. യൂനുസിന്റെ താൽക്കാലിക ഭരണകൂടം അതിവേഗ വിചാരണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇൻക്യുലാബ് മഞ്ച തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതിനു പിന്നാലെയാണ് നടപടി. എന്നാൽ ഹാദിയുടെ സഹോദരന്റെ ആരോപണ പ്രകാരം കേസിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. സംഭവം ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്.